കുഴപ്പമില്ല, ഒരു മേക്കിംഗ് സ്റ്റൈലൊക്കെ സൂപ്പറായിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ ലാലേട്ടൻ്റെ സെക്കൻഡ് ഹാഫിലൊരു ഇൻട്രോ ഉണ്ട്, അത് അടിപൊളിയായിട്ടുണ്ട്. ഫൈറ്റ് സീനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ടോട്ടൽ നോക്കുമ്പോൾ ഒരു എല്ലാവർക്കും എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്, കുഴപ്പമില്ല.
Thank you, thank you.
ആ ഗംഭീരം ഗംഭീരം, ഒന്നും നോക്കാല്ല. വേൾഡ് മുഴുവൻ ഉണ്ട് ഷൂട്ടിംഗ്. ഗംഭീര സിനിമ.
കാര്യമില്ല മോനെ, കാര്യമില്ല കാര്യമില്ല.
എങ്ങനെയുണ്ട് എമ്പുരാനുണ്ട്?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എമ്പുരാനുണ്ട്?
നല്ല പടം.
എമ്പുരാനുണ്ട്?
നല്ലതാ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
എമ്പുരാൻ എമ്പുരാൻ.
അടിപൊളി.
എമ്പുരാൻ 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 എമ്പുരാനുണ്ട്?
Super super.
എമ്പുരാനുണ്ട്?
നന്നായിരുന്നു.
എമ്പുരാനുണ്ടായിരുന്നു? എമ്പുരാൻ.
കുഴപ്പമില്ല, നല്ല പടമായിരുന്നു.
എമ്പുരാനുണ്ട്?
ആ കുഴപ്പമില്ല, നല്ല പടം.
അടിപൊളി.
പടം സൂപ്പറായിരുന്നു, രോമാഞ്ചായിരുന്നു. സൂപ്പർ അത്ര.
എങ്ങനെയുണ്ട് എമ്പുരാൻ? എമ്പുരാൻ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്.
എമ്പുരാനുണ്ട്? എമ്പുരാനുണ്ട്?
നല്ല പടം, നല്ല പടം.
എങ്ങനെ എമ്പുരാനുണ്ട്?
പൊളി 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 പടം, സൂപ്പറായി സൂപ്പറായി സൂപ്പറായി, അടിപൊളി.
എമ്പുരാനുണ്ട്? എമ്പുരാൻ.
നല്ല പടം.
എങ്ങനെ എമ്പുരാൻ?
ആ കുഴപ്പമില്ല.
എമ്പുരാനുണ്ട്?
കുഴപ്പമില്ല, അടിപൊളി പടം.
എങ്ങനെ എമ്പുരാൻ? എമ്പുരാൻ എമ്പുരാനുണ്ട്?
നല്ല പടം.
എങ്ങനെ എമ്പുരാനുണ്ട്? എമ്പുരാൻ എമ്പുരാൻ വരില്ല. എങ്ങനെ എങ്ങനെയുണ്ട്? സൂപ്പർ. എമ്പുരാനുണ്ട്? എമ്പുരാൻ എമ്പുരാനുണ്ട്?
ഫസ്റ്റ് പാർട്ടിൻ്റെ അത്ര പോരെ.
പോരാ. എമ്പുരാൻ.
കൊള്ളാം കൊള്ളാം.
എമ്പുരാനുണ്ട്?
നല്ല പടമാണ്, നല്ല ഹൈ സ്റ്റാൻഡുള്ള പടം.
അതെ. എമ്പുരാൻ 3 വെയിറ്റിംഗ് ആണോ?
അതെ അതെ, 3 വെയിറ്റിംഗ്.
എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
എമ്പുരാൻ എമ്പുരാൻ.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പടം.
എങ്ങനെയുണ്ട് എമ്പുരാനുണ്ട്? എങ്ങനെയാണ്?
എമ്പുരാൻ വളരെ നന്നായിരുന്നു. ഫസ്റ്റ് ഹാഫ് കിടുക്കി, സെക്കൻഡ് ഹാഫ് പൊളിച്ചു.
എമ്പുരാൻ 3 വെയിറ്റിംഗ് ആണോ?
ആ വെയിറ്റിംഗ് ആണ്. നല്ല ചൈനക്കാരെ ഫൈറ്റ് കാണാൻ നല്ല വെയിറ്റിംഗ് ആണ്.
ഹോളിവുഡ് സിനിമ പ്രതീതിയായിരുന്നു.
ഹോളിവുഡ് സിനിമ.
സൂപ്പർ സിനിമയായിരുന്നു.
എമ്പുരാൻ 3 വെയിറ്റിംഗ് ഉണ്ടോ?
എന്റെ കഴിവ് വളരെ അഭിനന്ദനീയമാണ്.
അതെ.
ആ അതെ.
അത് ഇഷ്ടപ്പെട്ടു.
വളരെ നന്നായിരുന്നു.
സ്റ്റൈലാണ്.
അതെ.
ഓക്കെ.
അഭിപ്രായം കിട്ടില്ല പടം.
ഒന്നും പറയണ്ട, അടിപൊളി പടമാണ്, എല്ലാവരും കണ്ട് അനുഭവിക്കും.
എമ്പുരാൻ 3 വെയിറ്റിംഗ് ആണോ?
ഏ ഇല്ല, വയ്യ.
സിനിമ ഉണ്ടായിരുന്നു. നമസ്കാരം, എന്നോടൊപ്പം ലാലേട്ടൻ ഫാൻസിന്റെ ഏതാ നിങ്ങൾ യൂണിറ്റ് ഏതാ? ചാവക്കാട് യൂണിറ്റിലെ ആൾക്കാരാണ്. ലാലേട്ടൻ അത്രയും ഫാൻസ് ആൾക്കാരാണ്. പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നല്ല പടമാണ് കാണാനുള്ള. അതായത് ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഇതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് ഇതായിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മിക്സാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു നമുക്ക് എല്ലാ ലോകത്തിൻ്റെ പല സെക്കൻഡ് ഹാഫിൻ്റെ ഇൻട്രോ വളരെ അടിപൊളിയായിട്ടുണ്ട്, രസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാലേട്ടൻ്റെ ഷോ ആണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഫാമിലി കുറച്ച് ഇതാണ്. അതുപോലെ പൊളിറ്റിക്സ്.
ലാലേട്ടൻ്റെ അത്രയും കട്ട ഫാനാണ് റാഷിദ്.
റാഷിദ് ഫസ്റ്റ് ഹാഫ് നല്ല ഇതായിരുന്നു, പിന്നെ സെക്കൻഡ് ഹാഫ് നല്ല ഉറക്കം വന്ന് പെട്ടെന്ന് നല്ല ഉറക്കം ഉറങ്ങി.
കണ്ടായിരുന്നോ സിനിമ?
നല്ല പടമായിരുന്നു.
നന്നായിട്ടുണ്ട്.
പടം എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ലാഗുണ്ട് ഫസ്റ്റ് ഹാഫ് തന്നെ. പിന്നെ ലാസ്റ്റ് അപ്പം പിന്നെ ഇതായി ജില്ല സിനിമ പകുതി പോലെ. ജില്ലയിൽ പകുതി ഉണ്ട്, പകുതി ജില്ല സിനിമ ഉണ്ട് അതിൽ. അടി തന്നെ അടി രണ്ടുപേരും കൂടി.
Okay, thank you, thank you.
നമ്മള് ഭയങ്കര എക്സ്പെക്ടേഷനിൽ വന്നാണ്, പക്ഷെ പോരാ. അത് ബിൽഡപ്പ് ഒന്നും ഇല്ലാണ്ട് ആ പടത്തിനോട് ഒരു നീതി പുലർത്തുന്നില്ല. ആ കൂടെ ഒരു ആ ഫോറസ്റ്റിലെ ഫൈറ്റും മേക്കിങ്ങും കൊള്ളാം, അത്രേ ഉള്ളൂ.
എങ്ങനെയായിരുന്നു?
വെച്ചിട്ട് പടത്തെ അത് മാത്രമാണെന്ന് പറയാനുള്ളൂ. ലാലേട്ടനായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സീൻ പോലും എനിക്ക് ഫീൽ ചെയ്തില്ല. കുറേ ഇൻട്രോ ഉണ്ടെന്നല്ലാണ്ട് ബിൽഡപ്പ് ഇല്ലാണ്ട്. മൂന്നാം ഭാഗം നന്നാവട്ടെ വിചാരിക്കും.
എങ്ങനെയായിരുന്നു?
അത്രേ ഉള്ളൂ. പിന്നെ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാഫിൽ ഒരു ഫൈറ്റ് സീക്വൻസ് അത് അടിപൊളിയായിരുന്നു. ഒരു ബിൽഡപ്പ് മാത്രമേ ഉള്ളൂ, ഒരു ഇമ്പാക്റ്റ് വന്നില്ല.
അതന്നെ, ഹൈപ്പ് കൊടുത്തത്ര പ്രതീക്ഷയില്ല. കുഴപ്പമില്ല, ഇനി മൂന്നാം ഭാഗം പ്രതീക്ഷിക്കും.
Sudhi Pazhayidam. ഞാനിപ്പോൾ അപ്പാസ് തിയേറ്ററിലാണ് ഗുരുവായൂർ. സിനിമ കണ്ടു, കുറച്ച് ലാഗ് തോന്നി. പിന്നെ പൃഥ്വിരാജിൻ്റെ ഡയറക്ഷൻ ഗംഭീരമാണ്, മേക്കിംഗ് അടിപൊളിയുണ്ട്, ഒരു ഹോളിവുഡ് സ്റ്റൈൽ തോന്നി. ചെറിയ ലാഗ് തോന്നി മാത്രമേ ഉള്ളൂ. പടം ഗംഭീരമാണല്ലോ, കാണാനെ വന്ന് കാണാം. Okay, bye, thank you.
അടിപൊളി പടം, അടിപൊളി പടം. മോഹൻലാലിന്റെ ഇന്റർവെല്ലിന് ശേഷം ഒരു പഞ്ചുണ്ട്, പൊളിയാണ്.
അല്ല അല്ലേ?
ആ ബ്ലാക്ക് ഷർട്ടും വൈറ്റും എടുത്ത ഒരു വരവുണ്ട്. എമ്പുരാൻ മാസ്.
കുഴപ്പമില്ല, അടിപൊളി, സൂപ്പർ. കുഴപ്പമില്ല, ഹൈപ്പിനുള്ളൊന്നുമില്ല.
കുഴപ്പമില്ല. എമ്പുരാൻ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എമ്പുരാൻ? എമ്പുരാൻ എമ്പുരാൻ എങ്ങനെയുണ്ട്? എങ്ങനെയാണ് എമ്പുരാൻ? എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
കൊള്ളാം. എമ്പുരാൻ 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 എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെയാണ്?
ആ, അടിപൊളിയായിരുന്നു.